നമസ്കാരം. കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് എന്ന സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണ്, കർണാടകക്കാരനാണ്, MALLIKARJUN KHARGE എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഞങ്ങളുടെ പ്രസിഡന്റിനെ നോക്കൂ, അദ്ദേഹം ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ടതാണ് എന്ന് അഭിമാനത്തോടെ പറയുന്നവരാണ് കോൺഗ്രസ്സുകാർ. പക്ഷേ ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ. ഇത് ഇപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ഒന്നുമല്ല, ഇതിനു മുമ്പും ഇത്തരം കാഴ്ചകൾ കണ്ടിട്ടുണ്ട്. ഇവിടെ കാണാൻ പറ്റിയ കാഴ്ച എന്താണ്? ഇത് സബർമതി ആശ്രമമാണ്. അതായത് ഒറിജിനൽ ഗാന്ധിയുടെ, മഹാത്മാ മഹാത്മാഗാന്ധിയുടെ ആശ്രമമായിട്ടുള്ള സബർമതിയിൽ വെച്ചിട്ടുള്ള ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടത്. അവിടെ നല്ല പതുപതുത്ത സോഫ പോലുള്ള ഇരിപ്പിടങ്ങളിൽ ഇരിക്കുന്നത് soniagandhi, അതേപോലെ അവരുടെ മകൻ രാഹുൽ ഗാന്ധിയും മറ്റു ചിലരൊക്കെയാണ്. എന്നാൽ പാർട്ടി പ്രസിഡന്റ്, പാർട്ടിയിൽ ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒന്നാമത്തെ വ്യക്തി അതിൻ്റെ പ്രസിഡൻറ്റോ, ഈ പാർട്ടിക്ക് പ്രസിഡൻ്റാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് അത് സെക്രട്ടറിയാണ്. ആ അവരാണ് ഒന്നാമതായിട്ടുള്ളത്. എന്നാൽ ഇവിടെ നോക്കുക, ഒന്നാമത്തെ വ്യക്തി ഇരിക്കുന്ന സ്ഥലം നടുക്ക് പോലുമല്ല, അദ്ദേഹത്തിന് ഒരു സൈഡിലാക്കിയിരിക്കുന്നു. അയാൾക്കൊരു മരക്കസേരയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനേക്കാൾ നല്ലത് നമ്മുടെ പിണറായി വിജയൻ അമേരിക്കയിൽ പോയി ടൈം സ്ക്വയറിൽ ഇരുന്ന ആ ആ തകര, ആ പാട്ടക്കസേരയായിരുന്നു ഇതിനേക്കാൾ ഭേദമെന്നാണ് തോന്നുന്നത്. എന്തായാലും അവിടെ ഇനി ഒരു പക്ഷേ കോൺഗ്രസ്സുകാരെങ്കിലും വിചാരിക്കും soniagandhi അത് മുൻ പ്രധാനമന്ത്രിയുടെ ഭാര്യയാണല്ലോ, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയുടെ മോനാണല്ലോ. ഇപ്പോൾ അവരുടെ അമ്മൂമ്മയെ പറ്റി പറഞ്ഞാലും ആ അമ്മൂമ്മയുടെ അച്ഛനെ പറ്റി പറഞ്ഞാലും ഒക്കെ രാജ്യം ഭരിച്ചിരുന്നവർ. അപ്പോൾ ഒരു പ്രത്യേക കുടുംബത്തിലുള്ളവരാണ്, രാജകുടുംബം പോലെ. അപ്പോൾ അവരൊക്കെ അങ്ങനെ ഇരുന്നാലും കുഴപ്പമില്ല, ഇയാൾ ഇങ്ങനെ ഇരുന്നോട്ടെ എന്നൊക്കെ ചിലരൊക്കെ ന്യായം പറയും. അപ്പോഴും നോക്കുക, കാലുമേ കാലും കയറ്റി ഇരിക്കുന്ന കെ സി വേണുഗോപാൽ ഇരിക്കുന്നത് എവിടെയാണ് നോക്കുക, അയാളുടെ കൂടെ വേറെയും ആൾ ആളുകൾ ഇരിപ്പുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ MALLIKARJUN KHARGE മാത്രം ഇങ്ങനെ മാറ്റി നിർത്തിയിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ജാതിയിൽ കുറഞ്ഞ ആളാണെന്ന് അവർക്ക് തോന്നിയെന്ന് കൊണ്ടാവും. എനിക്ക് തോന്നിയതല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് തോന്നിയതല്ല, അവർക്ക് തോന്നിയത് കൊണ്ടാവും. അദ്ദേഹം ഒരു ദളിതനാണല്ലോ, ദളിതൻ ഇവിടേക്ക് ഇരുന്നാൽ മതി എന്നുള്ള കോൺഗ്രസിൻ്റെ മനോഭാവം കൊണ്ടാണ് അങ്ങനെ ഇരുന്നത്. ഇനി രാജകുടുംബം ആയതുകൊണ്ട് സോണിയയും അല്ലെങ്കിൽ രാഹുലുമൊക്കെ ഈ പതുപതുത്ത സീറ്റിൽ ഇരുന്നാലും അതിനെ അവർക്ക് ഈ കോൺഗ്രസ്സുകാർക്ക് എന്തെങ്കിലുമൊക്കെ തട്ടാമുട്ടി പറഞ്ഞ് ന്യായീകരിക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ അതിൻ്റെ ഒപ്പം തന്നെ കയറിയിരിക്കുന്നത് കെ സി വേണുഗോപാലാണ്. അപ്പോൾ കെ സി വേണുഗോപാലിനിരിക്കാം, വേറെയും പലർക്കും ഇരിക്കാം. MALLIKARJUN KHARGE എന്ന പാർട്ടി പ്രസിഡന്റ് മാത്രം ഇരിക്കുന്നത് തടിക്കസേരയാണ്. ഇത് കാണുമ്പോഴാണ് ശരിക്കും എന്തിനാണ് ഈ പിണറായി വിജയനെ അന്ന് പാട്ടക്കസേരയിൽ ഇരുന്നതിനെ കളിയാക്കുന്നത്. അദ്ദേഹത്തിന് അന്ന് അത് മാത്രമേ അവിടെ കിട്ടിയുള്ളൂ. അത് വാങ്ങാനോ അല്ലെങ്കിൽ കിട്ടാനോ വേറെ എന്തെങ്കിലും മാർഗ്ഗം ഉണ്ടായിരുന്നെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ആരെങ്കിലുമൊക്കെ കൊള്ളാവുന്ന കസേര വാങ്ങി ഇട്ട് കൊടുക്കുമായിരുന്നു. പക്ഷേ അന്നത് പറ്റിയില്ല, അതുകൊണ്ട് മാത്രമാണ്. അല്ലാതെ അത് വിവേചനമൊന്നുമല്ല. പക്ഷേ ഇവിടെ നടന്നത് കൃത്യമായിട്ടുള്ള വിവേചനമാണ്. സോണിയയ്ക്കും മോനും ആ മോൻ്റെ സിംഗിടികൾക്കുമൊക്കെ നല്ല ഒന്നാന്തരം ഇരിപ്പിടം കൊടുത്തിട്ട് ആ പാർട്ടി പ്രസിഡന്റിന് ഒരു തടിയുടെ മരക്കസേരയും കൂടെ കൊണ്ടു കൊടുത്തിരിക്കുന്ന കാഴ്ചയാണ് കണ്ടിരിക്കുന്നത്. ഈ കാഴ്ച തീർച്ചയായിട്ടും ഇത് രാഷ്ട്രീയത്തിലെ അശ്ലീലമല്ല എങ്കിൽ പിന്നെ മറ്റെന്താണ്?